السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس اتقوا الله عباد الله. أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثم قست قلوبكم من بعد ذلك فهي كالحجارة أو أشد قسوة، وإن من الحجارة لما يتفجر منه الأنهار، وإن منها لما يشقق فيخرج منه الماء، وإن منها لما يهبط من خشية الله، وما الله بغافل عما تعملون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما.
ബഹുമാനവും ആദരവും നിറഞ്ഞ സത്യവിശ്വാസികളെ, പടച്ചനാഥന്റെ വിധിവിലക്കുകളും അവന്റെ നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളിലും സന്ദർഭങ്ങളിലും സൂക്ഷിക്കേണ്ടതുപോലെ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പരമകാരുണ്യകനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവന്റെ യഥാർത്ഥ മുത്തഖീങ്ങളിലും മുഅ്മിനീങ്ങളിലും പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മളിൽ പലരും ഒറ്റയ്ക്കിരിക്കുമ്പോൾ ചെറുപ്പക്കാരായ പലരും ചിന്തിച്ചു പോകുന്ന ഒരു യാഥാർത്ഥ്യം, പ്രായമായ ഉമ്മയും ഉപ്പയും എൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. അവർക്ക് പലവിധമായ രോഗങ്ങളുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ തിരക്കായതുകൊണ്ട് എൻ്റെ ഭാര്യ എൻ്റെ ഉപ്പയെ അല്ലെങ്കിൽ എൻ്റെ ഉമ്മയെ കൂട്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്കപ്പുകളൊക്കെ നടത്താറുണ്ട്. പക്ഷെ രോഗങ്ങളൊന്ന് കടുത്തുപോയാൽ മാസങ്ങളോളം ഞാൻ എൻ്റെ പിതാവ് ഹോസ്പിറ്റലിൽ തന്നെ കഴിയേണ്ടി വന്നാൽ എൻ്റെ ഉപ്പയുടെ രോഗത്തിൻ്റെ പേരിൽ എൻ്റെ ഉപ്പ അനുഭവിക്കുന്ന വേദനയെക്കുറിച്ചല്ല നമ്മളിൽ പലരും ചിന്തിക്കുന്നത്. ആ സമയത്ത് എൻ്റെ പരിതസ്ഥിതികൾ എന്താകും, എൻ്റെ സുഖം എന്താകും, എൻ്റെ ഭാര്യയുടെ സുഖം എന്താകും, എൻ്റെ മക്കളുടെ അവസ്ഥകൾ എന്താകും? നമ്മ ഈ കോലത്തിലേക്ക് വളർത്തി വലുതാക്കിയ, നാം നട്ടെല്ല് നിവർന്നിവിടെ ഇരിക്കുന്നതിൻ്റെ കാരണം നമ്മുടെ ഉപ്പയുടെ നമ്മുടെ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയാൽ ഒരുപാട് ചുളിവുകൾ കാണാം. പല്ലില്ലാത്ത മോണ കാട്ടി അവർ നമ്മെ ചിരിക്കുന്നുണ്ടാവും. നമ്മുടെ ജീവിതയാത്രകൾക്കൊക്കെയും അവരുടെ പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളുമുണ്ട്.
പക്ഷെ നമ്മളിൽ പലരും ചിന്തിക്കുന്നത് അതികഠിനമായ രോഗങ്ങൾ വന്നാൽ പ്രായമായ എൻ്റെ ഉപ്പ, എൻ്റെ ഉമ്മ എനിക്കൊരു ഭാരമാകുമല്ലോ എന്നാണ് നമ്മളിൽ പലരും പറയാതെ പറഞ്ഞു പോകുന്ന, ചിന്തിക്കാതെ ചിന്തിച്ചു പോകുന്ന യാഥാർത്ഥ്യമെന്ന് നമ്മളിൽ പലർ എത്ര പേർ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ ഒരു മുഅ്മിനായ ഒരു മകൻ, ഒരു മുഅ്മിനായ ഒരു മകൾ പ്രായാധിക്യത്തിൽ എനിക്കൊരു ഉമ്മയെ കിട്ടിയാൽ, എനിക്കൊരു ഉപ്പയെ നോക്കാൻ പരിചരിക്കാൻ കിട്ടിയ ഒരവസരം വന്നാൽ, ഞങ്ങളിൽ നാലു പേരുണ്ടായിട്ടും ഞങ്ങൾ അഞ്ചു പേരുണ്ടായിട്ടും എൻ്റെ ഉപ്പയെ ഞാൻ നോക്കിക്കൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഉമ്മയെ ഞാൻ ഞാൻ പരി പരിചരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സ്വർഗവും നാഥന്റെ പ്രീതിയും ഞാൻ നേടിയെടുക്കുമെന്ന് ചിന്തിക്കുന്ന വിശ്വാസികളായ നമസ്കാരങ്ങളിലും നോമ്പിലും ഹജ്ജിലും ആത്മാർത്ഥത പുലർത്തുന്ന എത്ര പേർ നമ്മുടെ മാതാപിതാക്കളുടെ വിഷയങ്ങളിൽ ഗൗരവപൂർവം ചിന്തിക്കുന്നുണ്ട് എന്ന് നാം ഒന്ന് നെഞ്ചത്തേക്ക് കൈവച്ചുകൊണ്ട് ആലോചിക്കുക പ്രിയമുള്ളവരെ. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ ഒരു മകൻ അള്ളാഹുവിന്റെ റസൂലിനോട് ആവലാതി പറഞ്ഞു, ഉപ്പയെക്കുറിച്ച് ഒരു പരാതി ബോധിപ്പിച്ചു. എൻ്റെ ഉപ്പ എൻ്റെ കൂടെയാണ് പ്രവാചകരെ, പ്രായമായ എൻ്റെ പിതാവ് ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ജീവിതത്തിന്റെ രണ്ടറ്റം ചേർത്തു പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എൻ്റെ പിതാവും ഭാര്യയും മക്കളും അടങ്ങുന്ന ഈ കുടുംബത്തെ പ്രതിസന്ധികളില്ലാതെ മുൻപോട്ട് കൊണ്ടുപോകുന്നത് വളരെ പ്രയാസം സഹിച്ചുകൊണ്ടാണ്. എന്നാൽ എൻ്റെ ഉപ്പ എൻ്റെ ധനം, എൻ്റെ സമ്പത്ത് എൻ്റെ അനുമതിയില്ലാതെ എടുത്ത് അതിഷ്ടം പോലെ മറ്റുള്ളവർക്ക് ചിലവഴിക്കുന്നു എന്ന സങ്കടം ഒരു മകൻ അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞപ്പോ പ്രവാചകൻ പറഞ്ഞു, താങ്കളുടെ പിതാവിനോട് ഞാനത് സന്ദർഭം പോലെ അവതരിപ്പിക്കാം. അങ്ങനെ അള്ളാഹുവിന്റെ റസൂല് ഒരിക്കൽ ആ പിതാവിനെയും മകനെയും കണ്ടു. ആ ഉപ്പയോട് പറഞ്ഞു, ഉപ്പ, നിങ്ങളുടെ മകൻ ഇങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ പറഞ്ഞു. ഇത് കേട്ട ആ പിതാവിന്റെ കണ്ണുകൾ കണ്ണുനീർത്തുള്ളികൾ കൊണ്ട് നിറഞ്ഞു.
നിറഞ്ഞ കണ്ണുകളോടെ ആ പിതാവ് പറഞ്ഞു, അള്ളാന്റെ റസൂലെ, എൻ്റെ മകൻ കുട്ടിക്കാലത്ത് അവന്റെ ശൈശവ കാലഘട്ടത്തിൽ പലതും ഞാൻ ജോലിക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോ എൻ്റെ മകൻ എന്നോട് ആവശ്യപ്പെടും, ഉപ്പച്ചി എനിക്ക് ഇന്നത് വാങ്ങിക്കൊണ്ടുവരണമെന്ന് എൻ്റെ മകൻ എന്നോട് പറയാറുണ്ട് റസൂലെ. ഞാൻ നേരം വെളുത്ത് ഈന്തപ്പനകളുടെ ചുവട് കിളയ്ക്കാൻ പോകുന്ന ഞാൻ പകലന്തിയോളം പണിയെടുത്തിട്ട് കിട്ടുന്ന ദിർഹമുകൾക്ക് എൻ്റെ മകൻ പറഞ്ഞു വരുന്ന സമ്മാനപ്പൊതിയുമായിട്ടാണ് എൻ്റെ മോക മോനെ ഞാൻ സമീപിക്കുന്നത്. ആ മോനാണോ പ്രവാചകരെ ഇങ്ങനെ പറഞ്ഞത് എന്ന് പ്രവാചകന്റെ മുന്നിൽ ചുണ്ടുകൾ വിറക്കുന്ന ചുണ്ടുകളുമായി വിതുമ്പുന്ന ആ ഉപ്പയുടെയും മകന്റെയും കരങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഏ സഹോദര, അന്തവമാലുക ലി അബീക്, നീയും നിന്റെ ധനവും നിന്റെ പിതാവിന് വേണ്ടിയിട്ടുള്ളതാണ്. നിന്റെ പിതാവിന് അങ്ങനെ നിന്റെ ഒരു അനുമതിയുടെ ആവശ്യമില്ല. പക്ഷേ നിന്റെ പിതാവിന്റെ ധനം നിനക്കെടുക്കണമെങ്കിൽ ആ ഉപ്പയുടെ അനുമതിയുണ്ടാകണം എന്ന് ലോകത്തോട് പ്രഖ്യാപിച്ച പ്രവാചകന്റെ അനുയായികളാകുന്ന നാം ഈ കൊച്ചു കേരളത്തിൽ, സാക്ഷര കേരളത്തിൽ, സാംസ്കാരികമായ കേരളത്തിൽ, ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് അറിയപ്പെടുന്ന ഈ കൊച്ചു കേരളത്തിന്റെ തിരുമുറ്റത്തിൽ നാം കേട്ട ഒരു വാർത്ത, പ്രായമായ ഒരു പിതാവിനെ മാതാവും മകനും ചേർന്നുകൊണ്ട് സമ്പത്തിനു വേണ്ടി ആ വയോവൃദ്ധനായ മനുഷ്യന്റെ ഭാര്യ മകനോട് പറയണ, അടിക്കടാ അവനെ. അങ്ങനെ ആ വയോവൃദ്ധനായ മനുഷ്യനെ അടിക്കുന്ന സോഷ്യൽ മീഡിയകളിലൂടെയുള്ള ആ രംഗം നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ ഇന്നും മാഞ്ഞിട്ടില്ല. വയോവൃദ്ധനായ ആ പിതാവിനെ അടിക്കുന്ന ചിത്രങ്ങൾ നമ്മളിൽ ഭൂരിഭാഗം പേരും കണ്ടവരാണ് പ്രിയമുള്ളവരെ. അതൊരു ഹൈന്ദവനായ ഒരു സഹോദരനല്ല, ക്രൈസ്തവനായ ഒരു സഹോദരനല്ല. ഇത്തരം ജുമുഅ മിമ്പറുകളിൽ നിന്ന് ആത്മീയ ബോധനം കേൾക്കുന്നത് ഒരു ചെവി കൊണ്ട് കേട്ട് മറു ചെവി കൊണ്ട് തള്ളിക്കളയേണ്ടവരാണോ നാം? ബഹുസ്വര സമൂഹത്തിന് ഉപ്പയോടുള്ള കടമ എങ്ങനെയെന്ന്, ഉമ്മയോടുള്ള കടമ എങ്ങനെയെന്ന് പഠിപ്പിക്കേണ്ട ധാർമ്മികമായ അച്ചടക്കത്തെക്കുറിച്ച്, ഒരു കുടുംബാന്തരീക്ഷത്തിന്റെ അവധാനതയെക്കുറിച്ച് പഠിപ്പിക്കേണ്ട കുന്തും ഹൈറ ഉമ്മ എന്ന് പറഞ്ഞ ഈ ഉത്തമമായ ഈ സമൂഹത്തിന്റെ ഈ രൂപങ്ങൾ നാം ഏറെ സങ്കടത്തോടുകൂടി, നാം ഏറെ പ്രയാസത്തോടുകൂടി ചിന്തിക്കേണ്ടതാണ്.
പോറ്റി വളർത്തിയ ഇളം പ്രായത്തിൽ കൈപിടിച്ച് നഴ്സറിയിലും സ്കൂളിലേക്കും നമ്മുടെ സൈക്കിൾ പഠിപ്പിക്കുമ്പോൾ ഉപ്പ പിറകിൽ നിന്ന് പിടിച്ചു തരും. ആ ഉപ്പയാണ് നമ്മളെ നന്മകളിലേക്ക് കൊണ്ടുവന്ന ഉപ്പ. പ്രഭാഷണങ്ങളിലും ഖുതുബകളിലും പ്രസംഗവേദികളിലും ഒക്കെ മാതാപിതാക്കളിൽ ഉമ്മമാർ ഒരു ചർച്ചയാകുമെങ്കിലും അതിൻ്റെ പിറകിലുള്ള ഉപ്പമാർ പലപ്പോഴും ഒരു ചർച്ചയാകാറില്ല. നിഴൽ പോലെ കഷ്ടപ്പാടോടുകൂടി ഗൾഫിന്റെ മണലാരുണ്യത്തിൽ ആ മരിച്ചുപോയ വയോവൃദ്ധനായ മനുഷ്യൻ കുറേയധികം കാലം ഗൾഫിലായിരുന്നു. ഈ മക്കൾക്കും ഈ കുടുംബത്തിനും വേണ്ടി കൊട്ടാരം പോലുള്ള വീട് പണിയുന്നതിനു വേണ്ടി, മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, മക്കൾ സമൂഹത്തിൽ ഉന്നതരായി നട്ടെല്ല് നിവർന്നു നിൽക്കുവാൻ വേണ്ടി ആ സാധുവായ മനുഷ്യൻ ഗൾഫിന്റെ ആ മണലാരുണ്യത്തിൽ പാടുപെട്ടിട്ട് ഒരുപാട് രോഗങ്ങളും ഒരു പിടി ഗുളികകളുമായി നാട്ടിലേക്ക് കയറി വന്നു. അറിയാൻ കഴിയുന്നത് അദ്ദേഹം ക്യാൻസറിന്റെ ക്യാൻസർ എന്നൊരു രോഗത്തിന്റെ ഉടമയാണ് അദ്ദേഹം. പഴയതുപോലുള്ള പ്രതാപവും പഴയത് പഴയതുപോലുള്ള സമ്പത്തും പഴയതുപോലുള്ള ദാനധർമ്മങ്ങളും പഴയതുപോലുള്ള പേരും പ്രശസ്തിയും ഇല്ലാതായപ്പോൾ ആ പിതാവ് ഒറ്റപ്പെട്ടുപോയി. ആ ഒറ്റപ്പെട്ടുപോയ ആ പിതാവിനെ മാതാവും മകനും ചേർന്നുകൊണ്ട് അടിക്കുന്ന ആ വീഡിയോ രംഗങ്ങൾ നമ്മളൊക്കെയും കണ്ടവരാണ് പ്രിയമുള്ളവരെ. ആ മകന്റെ അടിയും മനസ്സിന്റെ പ്രയാസവും സങ്കടവും ആഴത്തിലുള്ള വേദനയും കൊണ്ട് ആ പിതാവ് ഇഹലോകവാസം വെടിഞ്ഞ് പടച്ചനാഥനിലേക്ക് യാത്രയായി, പടച്ച റബ്ബിലേക്ക് യാത്രയായി. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയ ഒരു പ്രവാചക വചനം ഈ സമകാലിക സാഹചര്യത്തിൽ ചേർത്തു വായിക്കേണ്ടതാണ്. കുല്ലു ദുനൂബിൻ യുഅഖിറുല്ലാഹു മിൻഹാ മാ ശാഅ ഇലാ യൗമിൽ ഖിയാമ. എല്ലാ പാപങ്ങൾക്കും അതിന്റെ ശിക്ഷ പാരത്രികമായ ലോകത്തേക്ക് മാറ്റിവെക്കും. റബ്ബ് കണ്ണടക്കുന്നതല്ല, റബ്ബ് പിടിക്കാൻ കഴിയാത്തതല്ല, പക്ഷേ ആ പാപങ്ങളിൽ നിന്ന് ഭൂരിഭാഗവും റബ്ബ് പാരത്രികമായ ലോകത്തേക്ക് വേണ്ടി മാറ്റിവെക്കും. എന്നാൽ ഇല്ലൽ ബഗിയ വഉഖൂഖൽ വാലിദൈൻ വഖത്ഇർ റഹിം, അതിക്രമങ്ങൾക്ക്, നമ്മുടെ മാതാപിതാക്കളോടുള്ള ഇത്തരം അതിക്രമങ്ങൾക്ക്, വഉഖൂഖൽ വാലിദൈൻ, മാതാപിതാക്കളെ പീഡിപ്പിക്കുക, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുക, നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടവരെ കണ്ണുനീരിലാക്കുക, അതുപോലെ വഖത്ഇർ റഹിം.
നിസ്സാരമായി കുടുംബ ബന്ധത്തിന്റെ ആ മഹത്വവും ആദരവും പവിത്രതയും കണക്കാക്കാതെ സ്വന്തം സഹോദരങ്ങളുമായി, സ്വന്തം സഹോദരിയുമായി, ഉപ്പയുടെ ഉമ്മയുടെ കുടുംബാംഗങ്ങളുമായി കുടുംബ ബന്ധം മുറിക്കുന്നവർക്ക് അതിന്റെ ശിക്ഷ പാരത്രികമായ ലോകത്തല്ല, ഈ ലോകത്ത് വെച്ച് തന്നെ അതിന്റെ ഭയാന ഭയാനകമായ ശിക്ഷകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അറിയേണ്ടി വരുമെന്ന പ്രവാചകന്റെ ഗൗരവകരമായ ഈ പ്രവാചക വചനം നമ്മുടെ ജീവിതത്തിൽ ഓർമ്മയുണ്ടാകണം. നമ്മുടെ പ്രായമായ നമ്മുടെ ഉപ്പയെ, നമ്മുടെ ഉമ്മയെ കഷ്ടപ്പെടുത്തുന്നതിൻ്റെ, പീഡിപ്പിക്കുന്നതിൻ്റെ പലരും അവരെ പരിചരിക്കുന്നത് ഉപ്പയുടെ ബന്ധുക്കൾ എന്തു പറയും, എൻ്റെ ഉമ്മയുടെ കുടുംബാംഗങ്ങൾ എന്തു പറയും ഞാൻ നോക്കിയില്ലെങ്കിൽ? ഇല്ല പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രീതിയാണ്. ഹുമാ ജന്നത്തുക, അവർ രണ്ടുപേരും നിന്റെ സ്വർഗമാണ്. വാർദ്ധക്യത്തിൽ ഒരു പിതാവിനെ ഒരു മാതാവിനെ പരിചരിക്കാൻ കിട്ടിയിട്ട് അതിലൂടെ സ്വർഗം നേടാൻ കഴിയാത്തവൻ ഹതഭാഗ്യവാനാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, മനുഷ്യർ ഉത്തരം കടുത്തുപോയി, അവരുടെ ഹൃദയം പാറ പോലെ ഉറച്ചുപോയി. സൂറത്തുൽ ബഖറയുടെ എഴുപത്തിനാലാമത്തെ വചനത്തിൽ അതാണ്. അതേ രണ്ടായിരത്തി ഇരുപതിൽ ജീവിക്കുന്ന എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും പറയുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടും. ആ വചനങ്ങളൊന്ന് വായിച്ചു നോക്കുക പ്രിയമുള്ളവരെ. ثم قست قلوبكم من بعد ذلك فهي كالحجارة أو أشد قسوة. മനുഷ്യരുടെ ഹൃദയം കടുത്തുപോയി, പാറ പോലെ ഉറച്ചുപോയി എന്ന് പടച്ച നാഥൻ പറഞ്ഞിട്ട് വീണ്ടും റബ്ബ് പറയുകയാണ്, ഇല്ല, വഇന്ന മിനൽ ഹിജാറത്തി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ. ആ പാറകളിൽ നിന്ന്, ആ വലിയ വലിയ പാറകളിൽ നിന്ന് നല്ല സുന്ദരമായ സുന്ദരമായ വെള്ളമൊഴുകി വരുന്നുണ്ട്. വഇന്ന മിൻഹാ ലമാ യശഖഖു ഫയഖ്റുജു മിൻഹുൽ മാ. എന്നാൽ ആ പാറകളിൽ നിന്ന് ചിലത് പിളരുകയും അതിൻ്റെ ഉള്ളിൽ നിന്ന് ശുദ്ധമായ തെളിനീര് പുറത്തേക്ക് വരികയും ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? മനുഷ്യർക്ക് ദാഹമകറ്റാൻ, മനുഷ്യർക്ക് കുളിർമയേകാൻ കുളിർക്കാറ്റ് പോലെ വലിയ വലിയ പാറകൾ, കുറ്റാലം പോലുള്ള സ്ഥലത്ത് പോകുമ്പോൾ പാറകൾ പൊട്ടിയിട്ട് മനുഷ്യരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? മനുഷ്യരെക്കാളും ഉറച്ചുപോയ ആ വലിയ പർവ്വതങ്ങൾ എന്ന് അല്ലാഹു പറഞ്ഞിട്ട്, ഇല്ല മനുഷ്യരെ, ആ പർവ്വതങ്ങളുടെ ഉള്ളിൽ നിന്ന് മനുഷ്യർക്ക് അരുവികൾ ഒഴുകി വരുന്നുണ്ട്, ശുദ്ധമായ തെളിനീര് വരുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അല്ലാഹു പറയുകയാണ്, വഇന്ന മിൻഹാ ലമാ മിൻ ഖശിയത്തില്ലാ. ആ പർവ്വതങ്ങളിൽ നിന്ന് ചിലത് അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയകാഠിന്യത്താൽ മലമേളിൽ നിന്ന് താഴെ ഉരുണ്ടു വീഴുന്നു. പക്ഷേ മനുഷ്യരെ, നിങ്ങളുടെ ഹൃദയം പാറകളെക്കാളും കടുത്തുപോയല്ലോ. വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. നിങ്ങളുടെ ചെയ്തികൾ, നിങ്ങളുടെ ഈ കാണുന്ന പൈശാചികമായ കൂത്തരങ്ങുകൾ അള്ളാഹു കണ്ട് കാണുന്നില്ല എന്ന് നിങ്ങൾ ധരിച്ചു പോകരുത്. അള്ളാഹു അശ്രദ്ധവാനല്ല. ഇന്ന ബത്ശ റബ്ബിക ലശദീദ്. അള്ളാഹുവിന്റെ പിടുത്തം അത് സങ്കീർണമാണ്. വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, പ്രവാചക വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സമകാലിക സാഹചര്യത്തിൽ പല വാർത്തകളും പല പ്രശ്നങ്ങളും പല പ്രതിസന്ധികളും പല മുസ്ലിമീങ്ങൾ നാം ഇന്ന് വായിച്ചവരാണ്. ഒരു മുഅ്മിൻ, ഒരു മുസ്ലിം പേരായ, ഒരു മുസ്ലിം നാമധാരിയായ ഒരു മനുഷ്യൻ ഒരു നായയെ അയാളുടെ വാഹനത്തിൽ കെട്ടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോയിട്ട് കിലോമീറ്ററുകളോളം ഒരു സാധുവായ മനുഷ്യൻ ഇത് കണ്ടിട്ട് വണ്ടി തടഞ്ഞു നിർത്തി. അതും ഒരു മുസ്ലിം നാമധാരിയാണ്. അയാൾ ചെയ്ത ക്രൂരകൃത്യത്തിന്റെ ആ പാപഭാരവും ഇസ്ലാമിന്റെ അക്കൗണ്ടുകളിലാണ്. ഒരു സാംസ്കാരിക കേരളത്തിന്റെ ഒരു യുക്തിവാദിയായ ഒരു മനുഷ്യൻ പറഞ്ഞത് ഇസ്ലാം അതാണ് പഠിപ്പിക്കുന്നത്. പട്ടിക്ക്, നായക്ക് അർഹമാകുന്ന ഒരു സ്ഥാനം അതൊരു പ്രത്യേക അവജ്ഞയോടുകൂടിയിട്ടാണ് കാണുന്നത് എന്നാണ് അദ്ദേഹം ചിത്രീകരിച്ചത്. ഇത്തരം പൈശാചികമായ, ഇത്തരം ദുരുദ്ദേശപരമായ ഇസ്ലാമോഫോബിയ എന്ന രൂപത്തിൽ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത്തരം പ്രസ്താവനകൾക്ക് നമ്മുടെ നാവ് കൊണ്ടല്ല, നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ നന്മപൂർണമായ ജീവിതം കൊണ്ട്, പ്രവാചകന്റെ കാരുണ്യത്തിന്റെ ജീവിതം ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന മനുഷ്യർക്ക് നാം പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. നമ്മുടെ ജോലിയിലെ ഉത്തരവാദിത്വങ്ങൾ കണ്ടിട്ട്, അയൽവാസികളോടുള്ള കാരുണ്യത്തോടുള്ള സമീപനം കണ്ടിട്ട്, സഹജീവികളോടുള്ള നല്ല സമീപനങ്ങൾ കണ്ടിട്ട് നാം നമ്മുടെ പ്രവാചകന്റെ ജീവിതം അക്ഷരാർത്ഥത്തിൽ കാണിച്ചു കൊടുക്കേണ്ടതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തെ പഠിപ്പിച്ചത് പച്ചക്കരളുള്ള ഏത് ജീവിയോടും നിങ്ങൾ കരുണ കാണിക്കണം. ഒരാത്രയിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ അനുചരന്മാർ ഇരിക്കുന്ന സ്ഥലത്ത് ഉറുമ്പുകൾ ശക്തമായപ്പോൾ ഒരു പേപ്പറിൽ തീ കത്തിച്ച് പരിസരത്തുള്ള ഉറുമ്പുകളെ മുഴുവനും കരിച്ചപ്പോൾ മൻഹറഖ നംല്, ആരാണ് ഈ ഉറുമ്പുകളെ കരിച്ചത്, ആരാണിത് പ്രവർത്തിച്ചത്? ഒരു അനുചരൻ വന്ന് പറഞ്ഞു, അള്ളാഹിന്റെ റസൂലെ, ഇവിടെ ഇരിക്കാൻ കഴിയുന്നില്ല, ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ല, ഞങ്ങൾ ആ ഉറുമ്പുകളെ കരിച്ചു.
ലോകത്തിന്റെ പ്രവാചകൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, ആ കാരുണ്യത്തിന്റെ മതത്തിന്റെ വക്താവായ കാരുണ്യത്തിന്റെ തിരുദൂതൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, തീ കൊണ്ട് ശിക്ഷിക്കാൻ, തീ കൊണ്ട് ശിക്ഷിക്കാൻ തീയുടെ നാഥനായ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അർഹതയില്ല എന്ന് ലോകത്തോട് പഠിപ്പിച്ച പ്രവാചകൻ ഒരു പൂച്ചയെ കെട്ടിയിട്ട് ഭക്ഷണം കൊടുക്കാതെ ആ കൊന്നുകളഞ്ഞ സ്ത്രീ നാളെ പരലോകത്ത് നരകത്തിലാണ് എന്ന് പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മനുഷ്യൻ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു ദാഹിച്ചു വലഞ്ഞ ആ മനുഷ്യൻ കിണറിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ചു മടങ്ങി വരുമ്പോൾ ഒരു നായ മണൽപ്പരപ്പിൽ നാവിട്ട് ഇഴക്കുന്നത് കണ്ടിട്ട് ആ മനുഷ്യന്റെ ഹൃദയമലിഞ്ഞ് വീണ്ടും ആ കിണറിലേക്ക് ഇറങ്ങി ആ ദാഹാർത്തനായ ആ നായക്ക് ആ ഷൂവിൽ വെള്ളം കോരി കൊടുത്ത് നായയുടെ വിശപ്പടക്കിയ ആ മനുഷ്യൻ എത്ര മോശമായ ആ മനുഷ്യനാണെങ്കിലും നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിലാണ് എന്ന് പഠിപ്പിച്ച കാരുണ്യത്തിന്റെ മതം, കാരുണ്യത്തിന്റെ തിരുദൂതൻ നമുക്ക് പഠിപ്പിച്ചു തന്ന അധ്യാനങ്ങൾ പ്രഭാഷണങ്ങൾ നടത്തേണ്ടവരല്ല, ജീവിതം കൊണ്ട് സാക്ഷാത്കരിക്കേണ്ടവരായിരുന്നു. ലോകത്തിന്റെ പ്രവാചകൻ വലിയ വലിയ പ്രഭാഷണങ്ങൾ നടത്തി പോയൊരു പ്രവാചകനല്ല, വലിയ വലിയ ജീവിത അധ്യാപകനങ്ങൾ, ജീവിതമായ കാരുണ്യത്തിന്റെ രൂപങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രായമായ മാതാവിന് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒരു വലിയ ചുമടുമായി അവരുടെ വീടിന്റെ ഉമ്മറത്തേക്ക് കൊണ്ടുവച്ചപ്പോൾ ആ പ്രായമായ ഉമ്മ പ്രവാചകനോട് പറഞ്ഞത്, മോനെ, നിനക്കെന്തെങ്കിലും തരണമെന്നുണ്ട്, പക്ഷെ എൻ്റെ കയ്യിലൊന്നുമില്ല. പക്ഷെ മകനൊരു ഉപദേശം ഞാൻ തരാം. ഇവിടെ ഒരു ആത്മീയ പ്രബോധകനായി മുഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. പക്ഷേ മോനാ വലയിൽ കുടുങ്ങിപ്പോകരുത്. ആ ഉമ്മയെ, അത്തരം അമ്മമാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ചിത്രീകരണങ്ങളും രൂപങ്ങളും നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുമ്പോൾ ആ ഉമ്മയോട് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഉമ്മയോട് പറഞ്ഞത്, ആ മുഹമ്മദാണ് ഉമ്മ ഞാൻ. ആ മാതാവ് പറഞ്ഞു, എന്റെ മോനെ, ഈ സമൂഹം, ഈ മക്കാ മുശ്രിക്കുകൾ എന്നെ തെറ്റിദ്ധരിപ്പിച്ചതാണ് മോനെ, എന്നെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. നീയാണോ അള്ളാഹുവിന്റെ റസൂൽ? നീയാണോ ഇസ്ലാമിന്റെ പ്രവാചകൻ? നീയാണോ കാരുണ്യത്തിന്റെ തിരുദൂതൻ? ഈ നാട്ടിൽ ആർക്കും ചെയ്യാൻ കഴിയാത്ത ജീവകാരുണ്യ പ്രവർത്തനത്തിൽ എന്റെ പൊന്നുമകനെ ഈ മലഞ്ചുവടിന്റെ മേൽ വരെ ഇനി ഞാൻ വഹിക്കേണ്ട ഭാരവും വഹിച്ചു കൊണ്ടുവന്ന ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വിതുമ്പുന്ന ഒരു മാതാവിന്റെ ചരിത്രമാണ് ഇസ്ലാമികമായ ദർശനങ്ങളിലൂടെ മഹിതമായ ഈ സാംസ്കാരികമായ സമാധാനത്തിന്റെ കാരുണ്യത്തിന്റെ രൂപം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് സമൂഹത്തെ പഠിപ്പിക്കുവാനും ഇത്തരം സമകാലിക സാഹചര്യത്തിന്റെ തെറ്റിദ്ധാരണകൾ തിരുത്തിക്കൊണ്ട് ഈ സമൂഹത്തെ മഹിതമായ ഇസ്ലാമിന്റെ ആദർശം എന്താണെന്നും കാരുണ്യം എന്താണെന്നും പഠിപ്പിക്കേണ്ട, പറഞ്ഞു കൊടുക്കേണ്ട, ജീവിതം കൊണ്ട് മനസ്സിലാക്കി കൊടുക്കേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്, ഉസീകും വഇയ്യായ അവ്വലൻ ബിത്തഖ്വല്ലാഹ്. ഒരിക്കൽ കൂടി തഖ്വ കൊണ്ട് ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, സമകാലിക സാഹചര്യത്തിന്റെ ഇസ്ലാമിക വിമർശനങ്ങളും പരിശുദ്ധമായ വിശുദ്ധ ഖുർആനിനോടുള്ള അമർഷപരമായ നിലപാടുകളും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന പാമരങ്ങളായ ഈ ബഹുസ്വര സമൂഹത്തെ നമ്മുടെ ജീവിതം കൊണ്ടും നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ടും നാം മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുചരന്മാരെ പഠിപ്പിച്ചത് ഇർഹമൂ മൻ ഫിൽ അർള്, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക. ഇർഹമുക്കും മൻ ഫിസ് സമാ, എങ്കിൽ ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരോട്, സഹജീവികളോട് കരുണയില്ലാതെ, കാരുണ്യമില്ലാതെ നമ്മുടെ മുന്നിലുള്ള മനുഷ്യരെ പരിഗണിക്കാത്ത വ്യക്തി എങ്ങനെയാണ് അദൃശ്യവാനായ മറഞ്ഞു നിൽക്കുന്ന റബ്ബിന്റെ മുന്നിൽ ഞാനൊരു വിശ്വാസിയാണ് എന്ന് പറയുന്നത്? ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ സൗമ്യതയോടെ, ലാളിത്യത്തോടെ ഉപ്പയോട്, ഉമ്മയോട്, സഹജീവികളോട്, മറ്റിതര സമൂഹങ്ങളോട്, സഹോദര സമുദായ അംഗങ്ങളോട് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു നന്മയുടെ നല്ല ജീവിതം കെട്ടിപ്പടുക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സമകാലിക സാഹചര്യത്തിൽ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുന്ന കുബുദ്ധികൾക്ക് അള്ളാഹുവെ അർഹമായ രൂപത്തിൽ ജീവിതം കൊണ്ട്, സ്നേഹം കൊണ്ട്, കാരുണ്യം കൊണ്ട് അവരെ തിരുത്തുവാൻ, അവരെ മനസ്സിലാക്കി കൊടുക്കുവാൻ അള്ളാഹുവെ അതിനുള്ള അറിവും പക്വതയും സമചിത്ത ബോധവും സമാധാനവും അവധാനതയും ഞങ്ങളുടെ ജീവിതത്തിൽ എമ്പാടും നീ ഞങ്ങൾക്ക് തരയണമേ റഹ്മാനെ. ഞങ്ങളുടെ കൂടെ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ നന്നായി പരിചരിക്കുവാൻ, അവരുടെ തൃപ്തി നേടി അള്ളാഹുവിന്റെ സ്വർഗം നേടുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാഥാ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ അബദ്ധങ്ങൾ, തെറ്റുകുറ്റങ്ങൾ അള്ളാഹുവെ നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരയണമേ റഹ്മാനെ. അല്ലാഹുമ്മ അർള അൻ അമീറുൽ മുഅ്മിനീന أبو بكر الصديق وعمر بن الفاروق وعثمان بن عفان وعلي المرتضى رضي الله تعالى عن كلهم أجمعين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين وأذل النفاق والمنافقين. اللهم انصر جيوش البلد المسلمين. ربنا تقبل منا إنك أنت السميع العليم. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. وصلى الله على محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين.